ആ ലെവലിലേക്കൊന്നും പോലെ സഹോദരൻ നാരായണ ആള് പെഷക ഓ പിന്നെ അയാൾ അങ്ങോട്ട് ഒലത്തി ഒരു റിസോർട്ടിന്റെ ലൈസൻസിന് കിരിയാട്ടം ശ്രമിച്ചത് കിട്ടിയാലേ നാരായണന്റെ രാമരാജൻ നമ്മൾ വെടിപ്പാക്കും ഈ കരിക്കട അവർ ഇത്ര വിളിക്കാൻ പോയാ ഡ്രൈവർ ഡ്രൈവറുടെ ഇതിനെ ഹാ എടോ ഒരു പത്ത് കരിക്ക് മുതലാളി കരിക്കിട്ട് തരാം പക്ഷെ കരിക്ക് കുടിച്ച് ദാഹം മാറ്റാൻ അല്ലല്ലോ ഉദ്ദേശം ആ ഉദ്ദേശം പലതും കാണും നീ നിന്നോട് പറഞ്ഞ് പണിതാ മതി തുറന്നു പറയാലോ പരസ്യമായ വെള്ളമടി അത് പെരുമാൾപുരത്ത് നടക്കില്ല സർ ആവക നിയമങ്ങളൊക്കെ പെരുമാൾപുരത്തെ പെരുമാൾപുരത്തെ നിയമങ്ങൾ ഈ മണ്ണ് കാല് കുത്തി നിൽക്കുമ്പോ ആർക്കും അതൊക്കെ ബാധ കാണും നിനക്ക് പറ്റില്ലെങ്കിൽ പോടാ വേറെ ആളെ കിട്ടുമെന്ന് നോക്കട്ടെ ഇല്ല സർ ഈ മണ്ണിൽ അങ്ങനെ രണ്ട് തരക്കാരില്ല മതിയടാ എന്റെ തറവാട്ട് പറമ്പേന്ന് കരിക്കടാനല്ലേ ഞങ്ങൾ പറഞ്ഞത് ഇത് ഞങ്ങളുടെ തോട്ടം ആണെങ്കിൽ ഞങ്ങൾ കറിയാ എന്ത് കാട്ടണമെന്ന് തടയാൻ ആ ചെത്തയെ നാരായണ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ മുതലാളി പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ഈ ചീപ്പ് ഇഷ്യൂലേക്ക് മലിച്ചു വെക്കണ്ട കേട്ടു നിൽക്കാൻ ആയി എന്ന് വരില്ല നീ എന്ത് ചെയ്യടാം വേണ്ട മുതലാളിമാരെ ഒന്ന് കൊടുത്തു ഒന്ന് വാങ്ങിച്ചു ഇവിടെ നിർത്തുന്നതാ നല്ലത് Martin! പണത്തിനും പരിഷ്കാരത്തിനും മാത്രമേ പെരുമാൾപുരത്തെ ചെറുപ്പക്കാർ നിന്റെയൊക്കെ പുറകിൽ നിൽക്കൂ ആത്മാഭിമാനത്തോടെ എവിടെയും തലയുർത്തി ജീവിക്കാനാ ഞങ്ങളുടെ പ്രജാപതി ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് ഞങ്ങളുടെ കൂട്ടത്തിലൊരു നോവിച്ചാ അതേത് തമ്പ്രാംകുട്ടിയായാലും ഭീഷ്മിൻ്റെ കുഞ്ഞച്ചൻ പറഞ്ഞോളത്തിലേക്ക് കൊണ്ടുപോകാം വിചാരണ ശിക്ഷ അവിടുന്ന് എന്നാ കാട്ടി അവിടേക്ക് നൽകി ഈ കന്നുകാലികളെ പരസ്യമായ മദ്യപാന ശ്രമം അത് ചോദ്യം ചെയ്ത കർഷക തൊഴിലാളി രാജപ്പനെ മർദ്ദിക്കൽ തല്ലി മേടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ മക്കൾ കുഞ്ഞ എന്താണ് കർഷക തൊഴിലാളി സംഘത്തിന്റെ തീരുമാനം നാട്ടുകൂട്ടത്തിൽ മാപ്പ് പറയണം എന്നാലേമടക്കാരുടെ തോട്ടത്തിൽ ഇവിടുത്തെ തൊഴിലാളികൾ ജോലിക്ക് ശരി പുറത്തുനിന്ന് ജോലിക്കാർ കൊണ്ടുവന്ന അത് ഞങ്ങൾ തടയും കേട്ടല്ലോ അഹന്തക്കും അന്തസ്സുകെട്ട പെരുമാറ്റത്തിനും ഇവർ വിധിച്ച ചെറിയ ശിക്ഷയാണത് ഇത് മതി വരാവരെ അടി ചെയ്യും ഗുണം അണ്ണൻ തമ്പിയും ഉണ്ണി ഉണ്ടല്ലോ ഈ പച്ചപരിഷ്കാരി സുഹൃത്തുക്കളാവുമല്ലേ നിന്നെയൊന്നും ഒന്നും ചെയ്യില്ല നീ ഒന്നും നന്നാവരുത് ഭക്ഷണായി തന്നെ വളരണം അപ്പൊ പിന്നെ ആരെയും തല്ലിക്കൊന്നോളൂ ഇങ്ങോട്ട് മാറിയേക്ക് ചെറിയച്ഛന്റെ മക്കൾക്ക് എന്റെ വകം ഒരു സമ്മാനം പ്രത്യേകമായിട്ടുണ്ട് ഓർന്തറിഞ്ഞു നിൽക്ക് കുനിഞ്ഞു നിൽക്കടാ എടാ കുനിഞ്ഞു നിൽക്കൻ

വെള്ളമണി വെള്ളമടിക്കാൻ പോയടാ മനു നിന്നെ ആരും ഇപ്പോ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല ഞാൻ ഈ വഴിക്ക് പോയപ്പോൾ നേ കേറിയതാണ് അവള് சபையിലെ വാദത്തിനെ വന്നിരിക്കുന്നു പോ പ്രതാസത്തെ ഓ ദൈനല്ലേ ഓടപ്പറന്നരോടല്ല അവനോടകൂറു അച്ചാ ആ സ്ഥലത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം മ് പിക്കണോന്ന് പറയല്ല നല്ല പാർട്ടിസ് ഉണ്ട് തമ്പുരാൻ നമ്മൾ പറയുന്ന വിലയൊന്ന് വാങ്ങിക്കാൻ എന്താച്ച നമുക്കതൊന്ന് ആലോചിക്കണം എന്താ വേറെ പരിപാടി കണ്ടിട്ട് മനസ്സിലായില്ലോ കണ്ടിട്ട് കുടിയിട്ടില്ല കഞ്ചിക്കോട് റെയിൽ വന്നപ്പം ഇതുപോലെ ചില ഐറ്റംസ് ഉണ്ട് റെയിൽ വരുവാ നമ്പ്യാരെ ഇടൂ തോട്ടാണ് തോട്ടം കാളിയർ മടക്കറി വിറ്റു സംഗതി നേരാ ഞാൻ നാരായണൻ ദേവർമഠം മഠം നാരായണൻ ഈ മഹാരാജ്യത്തിലെ ഓരോ പൗരനും നമ്മുടെ നിയമനിർമ്മാണ വ്യവസ്ഥ അംഗീകരിച്ചു കൊടുത്ത ഒരു സ്വാതന്ത്ര്യമുണ്ട് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി വാങ്ങുവാനും അതുപോലെ തന്നെ വിൽക്കുവാനും ഈ അവകാശത്തിനെ സ്വാതന്ത്ര്യത്തിന് മാനിച്ചുകൊണ്ട് തന്നെ പറയാൻ നിങ്ങൾ ഈ ഭൂമി ഇടപാടിൽ നിന്ന് ഈ കച്ചവടത്തിൽ നിന്ന് പിന്മാറണം പെരുമാൽപുരം എന്ന ഈ നാട്ടിൽ ഞങ്ങൾ മണ്ണ് വിൽക്കാറില്ല പ്രത്യേകിച്ചും അപരിചിതർക്കാം ഈ നാടിന് അതിൻ്റെതായ ചില ശീലങ്ങളുണ്ട് പരസ്പര സ്നേഹത്തിൽ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട് സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരു ആയുർവേദ തിരുമൽശാല ഒപ്പം വിദേശ മദ്യം വിളമ്പാൻ ബാർ റെസ്റ്റോറന്റ് രണ്ടിനും സർക്കാർ മുദ്രയുള്ള ലൈസൻസ് നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് അതെയോ പുതിയ ശീലക്കേടുകൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല പിന്നെ പേരറിയാത്ത തിരിച്ചറിയാൻ മുഖങ്ങളില്ലാത്ത അപരിചിതർ പരത്തുന്ന പുത്തൻ പരിഷ്കാര രോഗങ്ങൾ വേറെ ഈ പാവനാടിനെ വെറുതെ വിട്ടേക്ക് അപേക്ഷയാ കേട്ടിട്ടുണ്ട് പ്രതീക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഒരു ലൈൻ രീതികൾ പലതാണ് തനിക്ക് ചേർന്ന തരക്കാരോട് സംസാരിക്കും ബുദ്ധിമാന്യമുള്ളവരോട് അപേക്ഷിക്കും തല്ലുകൊള്ളുകളോടാവുമ്പോ പുറങ്കാലം ഉടയ്ക്ക് നല്ല തല്ലിന്റെ ഭാഷയിലായിരിക്കും ഡയലോഗ് അത് തന്നെ വേണമെന്ന് വാശി പിടിക്കരുത് ചവിട്ടി വെറുക്കയാ എന്താ പ്രശ്നം അളവ് കഴിഞ്ഞില്ലേടിക്കാൻ ഈ സാർ പറയുന്നത് എന്ന് പറയാൻ ഈ ഈ സാറിന്റെ അച്ഛന്റെ മേടിക്കാൻ നിങ്ങൾ മാട്രിക് ഇവൻ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ വിവരക്കേട് കേട് വിളിച്ചു പറയും ജാത്തിയാൽ ഇവന്റെ അച്ഛന്റെ തറവാടും എന്റെ അച്ഛന്റെ തറവാടും രണ്ടും ഒന്ന് തന്നെയാ ആ വകയില് കയ്യില് കിട്ടിയതായി പറയുന്ന മണ്ണ് അല്ലാതെ ഇവന്റെ അച്ഛൻ കൊളംബസ് ഇവൻ കൊളംബസിന്റെ മോനൊന്നും അല്ല അല്ല പുള്ളിക്കാരനാണല്ലോ ഈ സ്വന്തമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് അതുകൊണ്ട് ബേബി ഞാൻ എന്നിട്ട് ഇവൻ പറയുന്ന ഇവന്റെ ഗസ്റ്റ് ഹൗസിലോ വെളിയാപ്പീസിലോ കയറിയിരുന്നു കൊടുത്ത കാച്ചെണ്ണയ വാങ്ങിച്ചിട്ട് എറണാകുളത്തിന് കാലു കൊടുക്കും ഇങ്ങനെ മീനച്ചൂടിൽ ഈ മണ്ണിൽ നിന്ന് തല വേർക്കണ്ട തലനീരിറങ്ങിയ കോൾഡ് കോൾഡ് നീ പട്ടി പിടിക്കുവേൾ ഇരുട്ടില് മറന്നു നിന്ന് സ്വന്തം തന്തയെ കുത്തി വമ്പ് നീ കയ്യില് വെക്കുന്നാരായണ തന്തയുടെ കുടല് തുറന്ന പഴയ പിച്ചാങ്കത്തി കൊണ്ട് നീ ആമ്പിളരുടെ മുമ്പിൽ വേഷം കെട്ടാൻ വരല്ലേ ഒരു ടിപ്പർ ലോറിയിൽ കൂലിത്തല്ലിൽ പോണ നാല് ചീളിച്ചെക്കന്മാരെയും കൊണ്ട് ദേവർ മേടം നാരായണൻ ഇറങ്ങി നീ അവിടെ ആൺകുട്ടി ഇരുകാലി നടന്ന ഒരുത്തനും പോവില്ല പെരുമാളപുരത്തിന്റെ മണ്ണിൽ നിന്ന് സംശയമുണ്ടോ എന്താ വിളിച്ചോണ്ട് നിങ്ങൾ ചോദിച്ചു നോക്കണമേ നിങ്ങളല്ലേ ഇവിടുത്തെ എം എൽ എ എന്റെ സാറേ എനിക്ക് തോന്നിയവർക്ക് അവർക്ക് വിൽക്കാനും അത് വാങ്ങാൻ ഇവർക്ക് അവകാശം ഇല്ല അല്ല അതിന് ചിലരുടെയൊക്കെ എൻ ഓ സി വേണമെന്ന് പറഞ്ഞാ ഇനി കയ്യൂക്കിലാണ് കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാറി തന്നാ മതി വേണ്ടു അവർ മാറി എന്ന് വാച്ച് കേട്ടേ വീട്ടിന്റെ ഉമ്മറത്തോണ്ട് പോയി കിടത്താൻ നാലുപേരെ റിസർവ് ചെയ്ത് വെക്കുന്നത് നല്ലതാ മനേഗിരി നിങ്ങക്ക് ചേർന്നല്ല നേതാവിന്റെ ഇതല്ല ഇതൊക്കെ നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇടവു രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നു സമാധാനത്തിന്റെ ഭാഷയിൽ ഒരു ടേബിൾ ചുറ്റിനു വരുന്നു പിന്നാണോ പത്തേക്കർ തെങ്ങും തോട്ടം നാരായണ ഞാൻ നിങ്ങൾ നിങ്ങൾ വരില്ലേ ഒരു മധ്യവർത്തിയാകാൻ കഴിയുമെങ്കിൽ ഞാൻ വരും ഞാനും വരെ കൂടെ സാർ വിളിച്ചേക്കും സത്യത്തിൽ ഗിരി അല്ല തന്റെ ചെറിയച്ഛനാണ് ഈ തോട്ടത്തിന്റെ ഉടമ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ് അപ്പോ ചർച്ച കാളിയാർ മഠത്തിൽ അങ്ങോട്ട് വരാൻ നാരായണന്റെ വിരോധമൊന്നുമില്ലല്ലോ എന്തോ ഒരു അറപ്പ് വെള്ളോടി ഇവിടെ കാല് കുത്തില്ല എന്ന് ശപഥം ചെയ്തിരുന്നു നാരായണൻ ഇല്ല ഇത് നാരായണന് വേണ്ടിയല്ല പെരുമാൾപുരത്തിന് വേണ്ടി ഒരുപടി മണ്ണ് യാചിക്കാനുമല്ല വില പറയുന്ന വില കൊടുത്തു വാങ്ങാൻ അതിനൊരു ചന്തയിൽ ഒന്നും മുതിരുതാ ഇരിമുതലാളി ഒന്ന് കാണാൻ വന്നതാ കളത്തിലോ മില്ലിലോ എന്തെങ്കിലും ഒരു പണി വയറ് കഴിഞ്ഞു പോണ്ടേ ഉണ്ണി തമ്പുരാനോ വണ്ടി പാർക്ക് ചെയ്യണത് പിന്നെ കുണ്ടി പാർക്ക് ചെയ്യുള്ള സ്ഥല പോറിയുമേ സുഗന്ധനല്ലേ നമ്മുടെ ഭക്ഷണത്തോടെ തന്നെ ഇരിക്കുന്ന ആരാണ് എങ്ങനെ ഇരുപക്ഷത്തിനും ഛേദമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം വെള്ളോടി മാഷേ താങ്കൾക്ക് ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വേണമെങ്കിലും മുന്നിൽ വെക്കാം സ്വീകാര്യമെന്ന് തോന്നുന്നെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്താ ഇത്ര വലിയ പ്രശ്നമെന്നാണ് ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുന്നു അനാവശ്യമായി അതിൽ ഇടപെടുന്നവരാണ് പ്രശ്നം അല്ലെങ്കിൽ അത് മാത്രമാണ് പ്രശ്നം ശ്രീ ബേബി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഗ്രൂപ്പ് അവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന റിസോർട്ട് പൂർത്തിയാകുമ്പോൾ പുരത്തുള്ള മിനിമം ഇരുപത് ചെറുപ്പക്കാർക്കെങ്കിലും ഒരു സ്ഥിരം തൊഴിൽ അത് ശ്രീ ബേബി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ഈ നാടിൻ്റെ വികസനം ഒരു എന്നുള്ള എനിക്ക് ആ ഉണ്ട് നാരായണൻ വികസനം വികസനം വേണം കാടുകളിലെ പല്ലിയെയും യും പഴുതറേയും വിഷപ്പെടക്കുമ്പോ വയനാട്ടിലെ ആദിവാസി ഒരു മുളവടികൊണ്ട് തല്ലുകൊള്ളുമ്പോ കോളക്കമ്പനിക്കാരൻ ജലനിധി കൊള്ള ചെയ്ത് ആ വെള്ളം കക്കൂസ് കിഴക്കൻ ഉപയോഗിക്കേണ്ട രാസവസ്തു കലർത്തി കുപ്പിയിലാക്കി വിൽപ്പനയ്ക്ക് വെക്കുമ്പോ അതിനോട് പുറംതിരിഞ്ഞു നിന്ന് മസാജ് പാർലറും മഴക്കുളിയും ഇൻസ്റ്റന്റ് കഥകളിയുമായി സഞ്ചാരികളുടെ കണ്ണും കണ്ണുംകാലം കുളിർപ്പിക്കാൻ അധികാരികൾ നടത്തുന്ന വികസനം ആ വികസനാഭാസങ്ങളുടെ പുതിയ രൂപമാണല്ലോ തൈലന്തിരുമു കേന്ദ്രങ്ങളും അതിന്റെ അനുബന്ധ മസാലകളും വേണ്ടസ ആ പരിഷ്കാരത്തിന്റെ മാലിന്യങ്ങൾ മണ്ണിനെ സ്നേഹിച്ച് പുഴയെ സ്നേഹിച്ച് മരങ്ങളെ സ്നേഹിച്ച് ജീവിതം പുലർത്തുന്ന ഒരു നാടിന്റെ സംസ്കൃതിയിലേക്ക് നന്മയുടെ ആ ഭൂമികയിലേക്ക് ചവറായി തള്ളരുതെന്നേ പറയാം ഇതായി കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പതിനായിരം ഗ്രാമങ്ങളിൽ നിങ്ങൾക്ക് വേറെ ഇടം കിട്ടില്ലേ ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഈ പറഞ്ഞ ടൂറിസ്റ്റ് സെന്ററിന്റെ വരവ് തടഞ്ഞു എന്ന് വരാം ബട്ട് അവർക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് തടയാൻ കഴിയില്ലല്ലോ നാരായണ അതാണ് പറയുന്നത് പുറത്ത് മറ്റാര് പറയുന്ന വിലയോ അതിൽ കൂടുതലോ കൊടുത്ത് തോട്ടം വാങ്ങാൻ നാരായണൻ തയ്യാറാണ് പൊന്നും വില അതെ അതാണ് ലക്ഷ്യം അതിനുള്ള മാർഗമാണ് ഈ സന്മാർഗികതയും പരിസ്ഥിതി സംരക്ഷണവും സംരക്ഷണമൊക്കെ ഇല്ല ദേവർ നാരായണൻ ഒരു പിടി മണ്ണിന് ഒരു ചാക്ക് പൊന്ന് പകരം തരാമെന്ന് പറഞ്ഞാലും വിൽക്കില്ല ഞങ്ങൾ അത് വാശി അപ്പൊ അത് വെച്ച് കാശ് വാങ്ങലല്ല നിന്റെ ലക്ഷ്യം ആരാധനാലയത്തിന്റെ വിശുദ്ധിയോടെ ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ഞങ്ങളുടെ പെരുമാൾപുരത്ത് നിനക്ക് കൂത്താട്ടം നടത്താൻ ഒരു ആഫീസ് തുടക്കണം അത് നടക്കില്ല മാനേഗിരി നടക്കും നടത്തി ഞാൻ കാണിക്കാൻ മണ്ണാണെങ്കിൽ നിന്റെ മണ്ണ് ഓർമ്മയിലെ ബാല്യത്തിൽ അത് എന്റേതായിരുന്നു അതിന്റെ ഉടമസ്ഥാവകാശം കൈമറിയുന്നത് അച്ഛന്റെ മരണശേഷമാണ് ആ കളി എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്താ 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 അച്ഛന്റെ മരണം എങ്ങനെയുള്ള മരണം ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് എൺപത്തിനാലാണ്ട് സ്വസ്ഥ ജീവിതം നയിച്ചിട്ട് കണ്ണടഞ്ഞ മരണമോ കുത്തിക്കൊന്നതല്ലടാ നീ എന്റെ ഏട്ടനെ കുറച്ചു നേരമായി ഞാൻ കേൾക്കുന്നു നിന്റെ കീർവാണം ആരാധനാലയം പോലൊരു നാട് സ്വന്തം അച്ഛനെ കുത്തിക്കൊന്ന നീയാണോ അവിടുത്തെ പ്രതിഷ്ഠ മൂപ്പിൽ കുഞ്ഞമ്പു എന്ന ഞാൻ ചോരേ നീരും വറ്റിച്ചും കേസും കൂട്ടവും നടത്തിയും വാക്കിനിടവില്ലാത്തടത്ത് കയ്യൂക്ക് കാട്ടിയും തന്നെ സമ്പാദിച്ചതാടാ ഇനി കാണുന്നൊക്കെ അതിനൊരു ഭംഗിയാ വിറ്റുന്ന് വരും ആർക്കെങ്കിലും ദാനം വരും അതിന് തട നിക്കാൻ നീ വളർന്നിട്ടില്ലട ആ ചെക്ക എന്റെ കൂടെപ്പിറന്നവന്റെ അന്തകനാണ് നീ നിന്റെ തല കണ്ടപ്പോളങ്ങിയതാ എന്റെ രാമൻകുട്ടിയാട്ടുശ അല്ലെങ്കിൽ നിന്റെ തള്ളാൻ പകർന്ന് ചത്തുപോയ വീണ്ടി പോയത് എന്റെ അമ്മയെ കുറിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി അവരുടെ കണ്ണീര് കണ്ടുകണ്ട് നെഞ്ചു കലങ്ങിയാണ് പതിമൂന്നാം വയസ്സിൽ ഞാൻ കൊലയാളിയായത് എന്റെ അമ്മയെ അധിക്ഷേപിച്ചാൽ അതേത് ആനപ്പുറത്തിരിക്കുന്ന കുബേരനായാലും ജന്മി തമ്പുരാനായാലും മേടിക്കുവേണ്ട കുഞ്ഞമ്പൂന്നാരെ പറയുന്നത് നാരായണ ഒന്നുകൂടെ കേട്ടോ സഭ കൂടിയവർക്കും മറുപക്ഷ തായുധമെടുക്കുന്നവർക്കും പടകുട്ടി പന്തം കെട്ടി വരാം പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിരിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ട് വന്ന് കാണാം